അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം മക്കളെ. ഇന്ന് നമ്മൾ ഷർഫിലെത്തിയിട്ട് നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ ഷർഫിക്ക് വന്നതാണ്. അപ്പോൾ അവന് നാട്ടിൽ പോകണമെങ്കിലുള്ള പരിപാടിയും പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മുടെ കൂടെ ഫൈസൽ മോനുണ്ട്. അത് തിരൂരങ്ങാടിയെ വീട് കിടകിട വെറുപ്പിച്ച് ഫൈസൽ കാരാടൻ അവനിട്ട് വന്നത് അവനാണ്. ഇതാ കണ്ടോളി. ഹായ്, ഒരു ഹായ് പറഞ്ഞടാ.
ഹായ്.
അപ്പോൾ നമ്മൾ അവനായിട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഷർഫിന് തിരിച്ചു പോകണ കാഴ്ചകളും ആ ഒരു വിശേഷമായിരുന്നു വന്നിട്ടുള്ളത്. ഒരുപാട് ഷർഫിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. പക്ഷേ എന്നിരുന്നാലും പകലത്തെ ഒരു ഷർഫിൻ്റെ നോർമൽ ടൈമിലുള്ളൊരു വീഡിയോ കാണിക്കാൻ വെച്ചിട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചോളി. കിടുക്കാച്ചി വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ റൂമിലേക്ക് ഫൈസലിന് പച്ചക്കറി ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ ഷർഫിയിലുള്ള നമ്മളെ 1 2 3 മാളിൻ്റെ നേരെ മുമ്പിലുള്ള പച്ചക്കറി കടയ്ക്ക് വന്നാട്ടോ. കുറച്ച് സാധനം വാങ്ങാണ്ട്.
ഫൈസൽ കാറാടൻ തിരൂരങ്ങാടി.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്കറ്റാക്കി നമ്മളിങ്ങനെ കൊണ്ടുപോകാനുള്ള പരിപാടി കേട്ടോ. അപ്പം ഇനി അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കെഫീലൊന്ന് കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങാണ്ട് പർച്ചേസിങ് പിന്നീടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വില തർക്കിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു മിതമായ ലെവലിൽ റേറ്റിലുള്ള സാധനം കേട്ടോ. അവിടെ പച്ചക്കറികളും ഫ്രൂട്ട്സ് ആയാലും തന്നെ നല്ല നല്ല ആപ്പിൾ, നല്ല നാട്ടിൽ നേന്ത്രപ്പഴം, നാട്ടിൽ A to Z പച്ചക്കറി ഇവിടെ കിട്ടും കേട്ടോ മാഷാ അല്ലാ. A to Z പച്ചക്കറി, A to Z പച്ചക്കറി നാട്ടിൽ ഇത്രത്തോളം കിട്ടുമെന്നറിയില്ല മാഷാ അല്ലാ. അത്ര ഐറ്റംസ് നേന്ത്രപ്പഴമായാലും ആപ്പിളായാലും മുളകായാലും പിന്നെ നെല്ലിയാണ് നമ്മൾ നെല്ലി ഇത് നമ്മളെ മറ്റേ അതിനപ്പുറത്ത് വേറെ സാധനം കണ്ടു. പിന്നെ അതുപോലെ തന്നെ മാങ്ങ ഉണ്ട് ഇവിടെ, നല്ല അടിച്ചുപൊളി. ഏതാണ് യമൻ്റെ മാങ്ങ തോന്നുന്നുണ്ട്. പഴയ നേന്ത്രപ്പഴം, അതെ യമൻ്റെ മാങ്ങ. ഈ നേന്ത്രപ്പഴം തേത്ത് വീണ്. ഇത് പച്ചമുളക്, സൗദിൻ്റെ മുളകുണ്ട്, ഇന്ത്യൻ്റെ മുളകുണ്ട്, ബംഗ്ലാദേശിൻ്റെ മുളകുണ്ട്. പിന്നെ എല്ലാത്തരം ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ മാഷാ അല്ലാ. ഇത് നമ്മൾ 1 2 3 മാളിൻ്റെ തോനെ തൊട്ടടുത്താണ്. 1 2 3 അത് ബദർ സ്റ്റോറിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പാട്ടത്. അപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ പിന്നെ സാധനം കീസിട്ട് ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടോ, പുറത്തെ വണ്ടി എടുത്തിട്ടില്ല. ഈ ഫ്രീ പാർക്കിങ്ങിൻ്റെ അടുത്ത് നിർത്തി നമ്മുടെ വണ്ടിയാണ്, അതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അവിടെ വെയിലത്ത് ഇങ്ങനെ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പോകാൻ കെഫീനെ കണ്ടിട്ട് നേരെ റൂമിലേക്ക് പോകണം. അത് നമ്മൾ വണ്ടി കയറി ഇനി അവനെ കെഫീലിനെ കാണുമെന്ന് പറഞ്ഞു. കെഫീൽ വക്കീലാണ് ഇവിടെ മാഷാ അല്ലാ, വക്കീലാണ്. അപ്പോൾ അവനെ കെഫീലൊന്ന് കണ്ടിട്ട് കുറേ ആയി. അപ്പോൾ അവനെ കാണാൻ വേണ്ടി പോകട്ടോ. അവനെ കണ്ട് കണ്ട് നേരെ അവിടുന്ന് നേരെ റൂമിൽ പോകണം. അപ്പോൾ ഷർഫീൻ്റെ എല്ലാ ഭാഗം കാണിക്കണില്ല, നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടതുകൊണ്ട് കാണിച്ചതുകൊണ്ട് ഇനി നമ്മളെ പ്രേക്ഷകരെ ലേക്ക് അടുപ്പിക്കണില്ല. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളിത് വേറൊരു പച്ചക്കറി കടയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ പോകട്ടോ. നമ്മളിങ്ങനെ നമ്മുടെ കെഫീലിൻ്റെ എവിടെ വെച്ചാൽ അല്ലബീർ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താട്ടോ. അവിടെ ഒരു ഓഫീസുണ്ട്, വക്കീലാണ് മാഷാ അല്ലാ. ഒരു 10-15 വർഷമായിട്ടുള്ള കഫീലാണ് അവൻ്റെ. ഇതൊരു പച്ചക്കറി കട. അവർ നമ്മുടെ സാധനം വാങ്ങി അതേ പച്ചക്കറിൻ്റെ ഷോപ്പ് തന്നെയാണ്. ഇപ്പുറത്ത് ഒരു മീൻ കട ഉണ്ട്. അതാ ഇതൊരു മീൻ കട. ഇനി കോഴി ഫ്രഷ് ചിക്കൻ കിട്ടണ, അതായത് ഇറച്ചിക്കട കിട്ടുന്ന ഒക്കെ കടയുടെ അതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആ കടയിൽ നമ്മൾ സാധനം വാങ്ങി. ഇത് നേരെ ഫസ്റ്റ് കാണുന്നത് ആ ബദർ സ്റ്റോർ. ഫസ്റ്റ് ഇത് ബദർ സ്റ്റോർ, അതിൻ്റെ തൊട്ടപ്പുറത്ത് പിന്നെ പച്ചക്കറിയാണ്. അപ്പുറത്ത് വേറെ ഷോപ്പ്, അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. നമ്മുടെ M2 നേരെ മുമ്പിൽ ആ റോഡിലുള്ള കടയിൽ നിന്നാണ് നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം, ഇത് ഷർഫീത്തെ നമ്മൾ 1 2 3 തൊട്ടടുത്തുള്ള പള്ളിയാണ്.
അതായത് ബദർ തമാമിന് നേരെ ഓപ്പോസിറ്റാണ് ബദർ തമാമി ഇടത്ത് സൈഡിലുള്ള കേട്ടോ. അതിന് തൊട്ടടുത്തുള്ള പള്ളിയാണ് ഇത്, എല്ലാവർക്കും അറിയിക്കണം. ആ മറ്റേ 4G FG 4G എടുത്തിട്ടുണ്ട്. FG ഇത് FGന്റെ നേരെ ബാക്കിൽ പഴയ കാലത്ത് ഒരു പെട്ടിപ്പിടി ഉണ്ടായിരുന്നു കോർണറിൽ, ആർക്ക് അറിയിക്കാറ്, പഴയ ഷർഫിക്കാർക്ക് അറിയിക്കാറ്. ഇനി നമ്മൾ നേരെ ബദറയ്യാൻ്റെ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ കൂടി നേരാണ് പോകും കേട്ടോ. നേരെ ബഗ്ദാദിയ ഭാഗത്ത് പോയിട്ട് നമ്മൾ അവരുടെ സിഗ്നൽ എത്തിന് മുമ്പ് റൈറ്റ് തിരിഞ്ഞ് പോകണം. അവിടെയാണ് അവൻ്റെ കഫീലുള്ളത് കേട്ടോ. അത് ബദർ റയ്യാൻ. ഈ വണ്ടി ആംബുലൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ബദർ റയ്യാൻ. അപ്പോൾ നേരെ നമ്മൾ നേരെ പോയിട്ട് ആ റോട്ടുമ്പോൾ പോയിട്ട് ഇവിടുന്ന് സിഗ്നൽ എത്തിന് മുമ്പ് റൈറ്റ് തിരിഞ്ഞ് പോകണം. അപ്പോൾ തന്നെ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഫീലിനൊന്ന് കാണാൻ വെച്ചിട്ടാണ്. അപ്പോൾ പെട്ടെന്നല്ല, ഏറെ ടൈം എടുക്കും. അപ്പോൾ നമ്മൾ പഴയ സുഹൃത്താണ്, ചുരുങ്ങിയൊരു 10-15 കൊല്ലം ഉള്ള ബന്ധമാണ് ഞാനും ഫൈസലും കൂടി. നാട്ടിൽ തിരൂരങ്ങാടി നമ്മളെ ഗ്യാസ് റൂട്ടിലാണ് അവൻ്റെ വീട്. മാഷാ അല്ലാ. അന്ന കാലത്ത് കിടുകിട പറപ്പിച്ചെന്നാണ് തിരൂരങ്ങാടി അന്ന കാലത്ത് കേട്ടോ. അപ്പോൾ ആ പൊട്ടിത്തെറിപ്പൊന്നുമില്ല. നമ്മൾ ആയ കാലത്ത് നമ്മളെ പൊട്ടിത്തെറിപ്പ് ആരും കുറവില്ലല്ലോ. അപ്പോൾ ആ കാലത്ത് നല്ല പൊട്ടിത്തെറിപ്പിച്ചെന്ന് പറഞ്ഞാൽ ടൈമിന് നല്ല കിടുകിട പറപ്പിച്ചെന്നാണ് തിരൂരങ്ങാടി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിരിക്കുന്നത്. ഏകദേശം ഇനി ഇവിടെ ഷർഫീൻ്റെ മറ്റൊരു ഭാഗം കാണിക്കണില്ല. അപ്പോൾ നമ്മൾ ചങ്കുകൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മളെ ഷറഫിയിൽ നിന്നുള്ള നമ്മളെ ജിദ്ദയിൽ നിന്നുള്ള എല്ലാ ഭാഗങ്ങളും നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വലത് സൈഡിൽ മൊത്തം നമുക്ക് ഇവിടെ ഫ്രീ പാർക്കിംഗ് ഉണ്ട്. ഫ്രീ പാർക്കിംഗ് ഉദ്ദേശിച്ച് ഒഴിഞ്ഞ സ്ഥലം ആയതുകൊണ്ട് നമ്മൾ പാർക്ക് ചെയ്ത് അപ്പുറത്ത് ഇടത് സൈഡിൽ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ 3.50 ഇടണം. അപ്പോൾ നമുക്ക് ഈ വലത് സൈഡിൽ നമുക്ക് പാർക്ക് ചെയ്യണം. എന്നിട്ട് അവനെ കഫീനെ കാണാൻ വേണ്ടി പോകണം. അപ്പോൾ ചുരുക്കി പറയാന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഷർഫീൻ്റെ ഭാഗം ഇപ്പോൾ കാണിക്കില്ല. നമ്മൾ അല്ലബീൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ട് നമ്മൾ അല്ലബീൻ്റെ അടുത്ത് അവിടെ കുറേ മുസ്തൗദകളുണ്ട്, ഹോൾസെയിൽ മാർക്കറ്റ്, അത് ബക്കാലുകളൊക്കെ സാധനം വാങ്ങുന്ന സ്ഥലമുണ്ട് ഇവിടെ ഈ അടുത്ത സൈഡിൽ കേട്ടോ. അവിടെ സ്വീറ്റ് സ്റ്റോറുണ്ട്, അതായത് അലവിയാത്തിൻ്റെ സ്റ്റോർ എല്ലാ സ്റ്റോറുണ്ട്. അവൻ്റെ കഫീൽ ഉള്ളത് ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതിലാണ് നമ്മൾ ലൊക്കേഷൻ വന്ന് നോക്കി വന്നതാട്ടോ. അപ്പോൾ മൂപ്പര് വക്കീലാണ്, ചുരുങ്ങിയൊരു 10-12 കൊല്ലത്തോളം വക്കീലായിട്ടാണ് ഇപ്പോഴും ജോലി ചെയ്യുന്നത് മാഷാ അല്ലാ. അപ്പോൾ ഈ ബിൽഡിങ്ങിലാണ് ഇവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യണം. ഈ ബിൽഡിങ്ങിൻ്റെ 4-ാമത്തെ ഫ്ലോറിലാണ് ഈ ബിൽഡിങ്ങിന് കേട്ടോ. ബിൽഡിങ് 4-ാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ നമുക്കിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി അപ്പുറത്ത് വണ്ടി പോയി നിർത്തണം ഇറങ്ങിയതിന് ശേഷം.
അപ്പോൾ നമ്മൾ ഏതായാലും നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യണില്ല. ഇവിടെ പാർക്ക് ചെയ്താൽ 3.50 വെറുതെ അവർക്ക് കൊടുക്കണം. എന്തിനാണ്? അപ്പോൾ നമ്മളിത് ഫ്രീ പാർക്കിങ്ങിന് നേരെ ഓപ്പോസിറ്റ് അതിവിശാലമായ മരുഭൂമി എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെയിൽ കൊള്ളണമെന്നുള്ള വണ്ടി, എന്നാലും നമുക്ക് 3.50 ഒരു മണിക്കൂറിന് 3.50 2 മണിക്കൂറൊക്കെയാണ് 7 റിയാലൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിനൊന്നുള്ള റിസ്ക് എടുക്കണ്ട. ഇവിടെ ഷറഫിയിലിപ്പോൾ ഒരുവിധം സ്ഥലത്തൊക്കെ ഇതേമാതിരിക്ക് ഫ്രീ പാർക്കിങ് വണ്ടി നിർത്തിയിട്ടാണ് പോകണത്. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഇവിടെ നിർത്തരുത് കേട്ടോ. വൈകുന്നേരം കളവ് നടത്തിയിട്ട് വണ്ടി കുത്തിപ്പൊളിച്ച് സാധനം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് കേട്ട്. അപ്പോൾ പകലിൽ നിങ്ങൾ വണ്ടി നിർത്തി പോയിക്കോളൂ, രാത്രി നിങ്ങളെ ശ്രദ്ധ വേണം. അല്ലെങ്കിൽ വണ്ടിയിൽ അതിൻ്റെ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ശ്രദ്ധിക്കണം. ഇപ്പോൾ ഷറഫിയിലൊക്കെ ഒരുപാട് ആളുകൾ വണ്ടി രാത്രി വണ്ടി ഇങ്ങനെ ഫ്രീ പാർക്കിൽ ഇവിടെ നിർത്തി പോയിട്ട് പിന്നെ പൊളിച്ച് പോകേണ്ടി സാധനങ്ങൾ കളവ് പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടോ. അപ്പോൾ നമുക്ക് ഇവൻ്റെ കൂടെ പോകാം. അപ്പോൾ ഈ വെയിൽ വെറുതെ കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ AC കാര്യങ്ങളും കിട്ടും. അപ്പോൾ നമുക്ക് ആണ്ട് പോകാം. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് അവൻ്റെ കൂടെ പോകണം. അപ്പോൾ ഇവിടെ വണ്ടി ഇങ്ങനെ ബാക്കടിച്ച് ഇവിടെ നിർത്തിയാണ്, കണ്ടമാനം വണ്ടി ഇവിടെ നിർത്തി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ചങ്കള, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ കിട്ടിക്കാഴ്ച വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മഅസ്സലാമ.